മിഥിലാപുരിയുത്സവമാക്ക് മതിമോഹിനിയെയും ഒരുക്ക്, ശ്രുതി ചേർത്തൊരു പാട്ടുമൊരുക്ക്, അതു കേൾക്കണമെട്ടിനിധിക്ക്. കനകാംബരവാടിയിലെന്ത് കളി ചൊല്ലണു പെണ്ണഴകിന്ന്. നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം, കൊടി തോരണമുയരുമ്പോൾ സീതാ കല്യാണം.
നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം, കൊടി തോരണമുയരുമ്പോൾ സീതാ കല്യാണം.
കരഘോഷമതൊന്നുയരുന്നു, ഹരനാമമതും മുഴങ്ങുന്നു, സുരപൂജന്റെ വില്ല് വരുന്നു, വരവില്ലൊളിയും പടരുന്നു. നൂറായിരം സൈനികരെത്തി എടുത്തു ശിവചാപമതന്ന്. ചന്ദനം തൊട്ട് കുങ്കുമം തൊട്ട് അലങ്കരിച്ചൊരു പൊൻവില്ല്, അതു കണ്ടൊരു തോഴി ചൊന്നതിൽ പെണ്ണു ചിരിച്ചതല്ല്.
നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം, കൊടി തോരണമുയരുമ്പോൾ സീതാ കല്യാണം.